കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ചയായ ഒന്നായിരുന്നു ഇന്ത്യൻ ടീമിന്റെ ജേഴ്സിയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും. 2025 ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിന്റെ ജേഴ്സിയിൽ ആതിഥേയരായ പാകിസ്ഥാന്റെ പേര് ഇല്ലാത്തതാണ് വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ബിസിസിഐ ക്രിക്കറ്റിൽ രാഷ്ട്രീയം കലർത്തുകയാണ് എന്ന തലത്തിൽ വരെ വിമർശനങ്ങൾ ഉയർന്നു. ഇപ്പോഴിതാ വിവാദത്തിൽ പ്രതികരിച്ച് ഐസിസി രംഗത്തെത്തിയിരിക്കുകയാണ്. സംഭവം വിവാദമായതിന് പിന്നാലെ ബിസിസിഐക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകിയാണ് ഐസിസി രംഗത്തെത്തിയിരിക്കുന്നത്. ടൂർണമെന്റിൽ ഔദ്യോഗികമായ ആതിഥേയ രാജ്യമായ പാകിസ്ഥാന്റെ പേര് കിറ്റിൽ എഴുതാൻ എല്ലാ രാജ്യവും ബാധ്യസ്ഥരാണെന്ന് ബിസിസിഐയോട് ഐസിസി ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഓരോ ടീമിന്റെയും ജേഴ്സിയിൽ ടൂർണമെന്റ് ലോഗോ ചേർക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. എല്ലാ ടീമുകളും ഈ നിയമം പാലിക്കാൻ ബാധ്യസ്ഥരാണ് എന്നാണ് ഒരു ഐസിസി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് എ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്തത്. ഐസിസിയുടെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് മത്സരങ്ങൾ എവിടെ നടക്കുന്നുവെന്നത് പരിഗണിക്കാതെ ടീമുകളുടെ ജേഴ്സിയിൽ ആതിഥേയരുടെ പേര് എഴുതിയിരിക്കണം. കളിക്കാരുടെ കിറ്റിൽ ആതിഥേയ രാജ്യമായ പാകിസ്ഥാന്റെ പേരുള്ള ചാമ്പ്യൻസ് ട്രോഫി ലോഗോ കണ്ടെത്തിയില്ലെങ്കിൽ ഇന്ത്യൻ ടീമിനെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും അപെക്സ് ബോർഡ് അറിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിന് മുന്നോടിയായി പുതിയ വിവാദം ഉടലെടുത്തത്. ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിലാണ് നടക്കുന്നതെങ്കിലും ഔദ്യോഗിക വേദിയായ പാകിസ്ഥാന്റെ പേര് എല്ലാ രാജ്യങ്ങളും ടൂർണമെന്റിന്റെ പേരിനൊപ്പം പ്രിന്റ് ചെയ്യേണ്ടതാണ്. വേദിയാകുന്ന രാജ്യത്തിന്റെ പേര് ജേഴ്സിയിൽ പ്രിന്റ് ചെയ്യാത്ത ഇന്ത്യയുടെ നടപടി ഐസിസി പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പറയുന്നത്. ബിസിസിഐ ക്രിക്കറ്റിൽ രാഷ്ട്രീയം കൂട്ടിക്കലർത്തുകയാണ്, അത് ക്രിക്കറ്റിന് നല്ലതല്ല. ആദ്യം പാകിസ്ഥാനിൽ കളിക്കാൻ ഇന്ത്യ തയ്യാറായില്ല, പിന്നാലെ ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് ഇന്ത്യൻ ടീം ക്യാപ്റ്റനെയും ബിസിസിഐ അയക്കുന്നില്ല. ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിക്ക് വേദിയാകുന്ന രാജ്യത്തിന്റെ പേരും ഇന്ത്യൻ ടീമിന്റെ ജേഴ്സിയിൽ നിന്ന് ബിസിസിഐ ഒഴിവാക്കുന്നു. ഈ നടപടി ഐസിസി അനുവദിക്കില്ലെന്നാണ് പ്രതീക്ഷയെന്ന് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനോട് അടുത്ത വൃത്തങ്ങൾ പ്രതികരിച്ചിരുന്നു. അതേസമയം ബിസിസിഐയുടെ ഈ നടപടിയിൽ വിമർശിച്ച ആരാധകരും രംഗത്തെത്തിയിരുന്നു. ഇതിനു മുൻപ് ഇന്ത്യ വേദിയായ ഒരു ടൂർണമെന്റിൽ പാകിസ്ഥാൻ ഇന്ത്യയുടെ പേര് ജേഴ്സിയിൽ പ്രിന്റ് ചെയ്തിരുന്നു. പിന്നീട് എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് അത് ചെയ്തുകൂടാ എന്നാണ് മിക്ക ആരാധകരും ചോദിക്കുന്നത്. അതേസമയം ബിസിസിഐയുടെ ടീം സെലക്ഷൻ മുതൽ വിവാദങ്ങൾക്ക് തുടക്കമായി കഴിഞ്ഞിരുന്നു. ഫോമിലുള്ള താരങ്ങളെ ടീമിൽ ഉൾപ്പെടുത്താതെയുള്ള സെലക്ഷനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു ഉയർന്നത്. വിജയ് ഹസാരെ ടൂർണമെന്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒട്ടുമിക്ക താരങ്ങളെയും ടീമിൽ എടുത്തിരുന്നില്ല. ഇതെല്ലാം വിവാദങ്ങൾക്ക് വഴിവെച്ചു. സഞ്ജുവിനെ ഒഴിവാക്കിയതിൽ ആരാധകരുടെ വലിയ രീതിയിലുള്ള വിമർശനവും ബിസിസിഐ കേൾക്കേണ്ടി വന്നു. അതേസമയം അടുത്ത മാസം 19-നാണ് പാകിസ്ഥാൻ വേദിയാകുന്ന ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിന് തുടക്കമാകുന്നത്. ഫെബ്രുവരി 20-ന് ബംഗ്ലാദേശിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. പാകിസ്ഥാനും ന്യൂസിലാൻഡുമാണ് ഗ്രൂപ്പ് ഘട്ടത്തിലെ ഇന്ത്യയുടെ മറ്റെതിരാളികൾ.